മൂന്നാർ ചൊക്കനാട് വട്ടക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പയെ പ്രകോപിപ്പിക്കാൻ വാഹനയാത്രികരുടെ ശ്രമം. ജീപ്പിലെത്തിയ ആളുകളാണ് അപകടകരമാം വിധം പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനമോടിച്ച് കയറ്റിയത്. പ്രകോപനമുണ്ടായിട്ടും കാട്ടുകൊമ്പൻ ജീപ്പ് ആക്രമിക്കാൻ മുതിരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി.
ஏ சும்மா இரு. போட்டு அவன் என்ன செய்ய விடு விடு, அவன் என்ன செய்யிட்டு விடு.
அடி அடி அப்படி அடி.
മൂന്നാർ ചൊക്കനാട് വട്ടക്കാട് എസ്റ്റേറ്റിലിറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പയെ പ്രകോപിപ്പിക്കാൻ വാഹനയാത്രികരുടെ ശ്രമം. ജീപ്പിലെത്തിയ ആളുകളാണ് അപകടകരമാം വിധം പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത്. രാത്രികാലത്ത് പ്രദേശത്തിറങ്ങിയ പടയപ്പ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വഴിയോരത്ത് അലങ്കാരത്തിനായി സ്ഥാപിച്ചിരുന്ന വാഴയും മറ്റും ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ ജീപ്പ് യാത്രികരാണ് ആനയെ പ്രകോപിപ്പിക്കും വിധം പെരുമാറിയത്. പ്രകോപനമുണ്ടായിട്ടും കാട്ടുകൊമ്പൻ ജീപ്പ് ആക്രമിക്കാൻ മുതിരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. സംഭവത്തെ തുടർന്ന് ആനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രദേശത്തെ തൊഴിലാളികൾ ജീപ്പിലെത്തിയ ആളുകളുമായി വാക്കുതർക്കത്തിലേർപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വാക്കുതർക്കത്തിനൊടുവിൽ ജീപ്പിലെത്തിയവരെ തൊഴിലാളികൾ പ്രദേശത്തു നിന്നും പറഞ്ഞയച്ചു. News bureau, Adimali.